ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു school shopping ആണ്. അപ്പോൾ സ്കൂളിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. വലുതായിട്ടൊന്നുമില്ല, എന്നാലും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ മാർക്കറ്റിനുള്ളിലുള്ളൊരു കടയിലാണ് വന്നേക്കുന്നത്. ഇവിടെ ആകുമ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മൾ അപ്പുറം ഇപ്പുറമുള്ള വേറെ വേറെ കടയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്തവണ ഞാനും അച്ഛനും ദേവുമാണ് ഷോപ്പിങ്ങിന് വന്നേക്കുന്നത്. സാധാരണ ഞാനും അമ്മയും ദേവുമാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നത്. ഇത്തവണ ഞങ്ങൾ മൂന്നുപേരുമാണ് വന്നത്. അപ്പോൾ ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നൊരു ജീൻസും ഒരു ടോപ്പുമാണ്. ടോപ്പിലൊരു ടീഷർട്ട്. ഞങ്ങളൊരു സെയിം ആയിട്ടുള്ള ഔട്ട്ഫിറ്റാണ് ഇട്ടേക്കുന്നത്. ഇന്നലെ ഞങ്ങൾ വാങ്ങിയ ഡ്രസ്സാണ് സുഡിയോയിൽ നിന്ന്. അതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു ഷോപ്പിംഗ്, അതായത് ഡ്രസ്സൊക്കെ വാങ്ങാൻ പോകുന്ന ഒരു വീഡിയോ ആയിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ വാട്ടർ ബോട്ടിൽ വാങ്ങാനായിട്ട് പോയി. വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തു. സാധാരണ ഞങ്ങൾ ഷോപ്പിനൊക്കെ പോകുമ്പോൾ കുറേ സമയം ഓരോന്നൊക്കെ തപ്പി അങ്ങനെയാണ് എടുക്കാറുള്ളത്. ഇത്തവണ നമ്മൾ പെട്ടെന്ന് കഴിഞ്ഞു നമ്മുടെ ഷോപ്പിങ്. പിന്നെ ഇപ്പോൾ നമ്മൾ ബോക്സ് നോക്കുകയാണ്. ബോക്സ് നോക്കാൻ ഇച്ചിരി സമയം എടുത്തു, ബാക്കിയെല്ലാം പെട്ടെന്ന് എടുത്തു. അങ്ങനെ ബോക്സ് ഞങ്ങൾ ഇഷ്ടമുള്ള നോക്കി സെലക്ട് ചെയ്തു. ആദ്യം ഞാൻ പൗച്ച് നോക്കാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. പിന്നെ പൗച്ചിൽ പെട്ടെന്ന് ചെളിയാവും, ഞാൻ സൂക്ഷിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ബോക്സ് മേടിച്ചു. പിന്നെ ബുഷും കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ളൂ. ബുഷും പെന്നും അത്രയും മേടിച്ചുള്ളൂ. പിന്നെ നെയിം സ്ലിപ്പും വാങ്ങി. അപ്പോൾ അത്രേ ഉള്ളായിരുന്നുള്ളൂ നമ്മുടെ school shopping. പിന്നെ ഞങ്ങൾ അതിൻ്റെ തൊട്ടിപ്പുറമുള്ള കടയിൽ നിന്ന് വന്നിട്ട് ബിസ്ക്കറ്റ് വാങ്ങി വൈകുന്നേരം കഴിക്കാനായിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.